എനിക്ക് ഷാജൻ സ്കറിയ സാറിനോട് നല്ല റെസ്പെക്റ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ 2-3-4 ദിവസങ്ങളായിട്ട് കുറച്ച് വിഷമം തോന്നും അദ്ദേഹത്തോടെ. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ രേണുസുധിയുടെ വീഡിയോ തന്നെയാണ്. രേണുസുധിയുടെ കഴിഞ്ഞ ദിവസം അവരുടെ ഫാദറും എല്ലാം കൂടെ കൂടി ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്തെ മതിലിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് അവർ മറുനാടൻ ബ്ലോഗറെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് അവർ ഫാദറൊക്കെ നിന്ദിച്ച്, അതായത് ആ മതിലൊക്കെ നിങ്ങൾ പണിത് കൊടുത്തിട്ട് അതെല്ലാം പോയെന്നും അതുപോലെ തന്നെ ഏതാണ്ട് 10,000 40,000 രൂപ നിങ്ങൾ കൊടുത്തതാണെന്നും അത് നികൃഷ്ട ജീവിയാണെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളെ ഒരുപാട് അവർ അവഹേളിച്ചു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര വിഷമവും തോന്നിയിരുന്നു. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു താനും. അപ്പം ഈ രേണുസുധി എന്ന് പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഒട്ടും നന്ദിയില്ല എന്ന് നമ്മൾ പച്ച മലയാളത്തിൽ തന്നെ പറയണം. കാരണം നമ്മളൊരു 5 പൈസ ഉണ്ടാക്കണേ എന്തുമാത്രം പെടാപ്പാടടിച്ചാണ് ഉണ്ടാക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഈ മഴയത്തും ഈ കാറ്റത്തും ഒക്കെ നമുക്ക് സുഖമായിട്ട് കയറി കിടക്കാൻ വേണ്ടി ഒരു വീട് പണിത് തരുന്ന ആൾക്കാരെന്ന് പറയുന്നത് നിസ്സാരമല്ല. കാരണം നമ്മൾ ചോർന്നൊലിക്കുന്ന ഒരു ഓലപ്പുര വീട്ടിലും അല്ലെങ്കിൽ ഷീറ്റൊക്കെ പൊങ്ങി പറന്നു പോകുന്ന ഒരു വീട്ടിലും ചൂടടിച്ച് നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് അസഹനീയമായ ചൂടേറ്റ് അലർജിയൊക്കെ ഉണ്ടാക്കാം ഷീറ്റിനകത്ത് കിടന്നു കഴിഞ്ഞാൽ. അതിനകത്തുനിന്നൊക്കെ നമ്മ രേണുസുതിക്കൊക്കെ എന്നാൽ രേണുസുതിക്കല്ല, അവരുടെ മക്കൾക്കാന്ന് പറഞ്ഞാൽ കിടക്കാൻ ഒരു കിടപ്പാടം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ അവരുടെ കുടുംബം മൊത്തം അവിടെ താമസിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് സമാധാനത്തോടെ അവിടെ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ. ഒന്നും അല്ല, ആരും അവരെ ഇറക്കിയൊന്നും വിടാൻ ചെല്ലുന്നില്ല. അപ്പോൾ അത്രയും ഉപകാരം ചെയ്ത ആൾക്കാരോട് അവർ വൃത്തികെട്ട ഭാഷയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഇപ്പം ഷാജൻ സ്കറിയായോടും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും നല്ല വിഷമം തോന്നിയിരുന്നു. പിന്നെ അതിനുശേഷം രേണുസുധിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഷാജൻ സ്കറിയായോട് വിഷമവും സഹതാപവും തോന്നുന്നു ഇപ്പോൾ. കാരണം നിങ്ങൾ എന്തിനാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്? നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചപ്പോൾ നിങ്ങളെന്തോ അവിടെ മറയ്ക്കുന്നത് പോലെ ജനങ്ങൾക്ക് തോന്നും. ആ വീഡിയോ എപ്പോഴും അവിടെ തന്നെ വേണമായിരുന്നു. കാരണം അത് ജനങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് കാണും തോറും ഈ രേണുസുധിയോടൊക്കെ അവർക്ക് പുച്ഛം തോന്നിപ്പോകത്തേ ഉള്ളൂ. നിങ്ങളോട് ഒരിക്കലും ആർക്കും വെറുപ്പ് തോന്നത്തില്ല. കാരണം നിങ്ങൾ അവരുടെ ബന്ധുക്കളോ ആരുമല്ല. നിങ്ങൾ ഒരു സർവീസ്, അതായത് നിങ്ങളൊരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നിങ്ങളുടെ മാധ്യമ രംഗത്ത് ജോലി ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസക്കകത്തുനിന്ന് നിങ്ങൾ അവർക്കൊരു വീതം കൊടുത്തു അല്ലേ? അവർക്കൊരു മതിൽ പണിയാൻ അതായത് 1 lakh something നിങ്ങൾ കൊടുത്തതാണ്. 1,19,000 എന്നാണ് ഞാൻ കേട്ടത്. അത്രയും കൊടുത്ത് നിങ്ങൾ സഹായിച്ചപ്പോൾ അത് നിങ്ങളുടെ വലിയ മനസ്സാണ് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അവരതിനെ വെറും നിന്ദിച്ച് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ നിങ്ങൾക്കെതിരെ അവർ പറഞ്ഞ ആ വീഡിയോ അത് നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചപ്പോൾ നിങ്ങളുള്ള എല്ലാ, എന്താ പറയുക, നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും അവിടെ പോയി കിട്ടി. അതായത് നിങ്ങൾ എന്തിനാണ് അവരൊക്കെ അവരെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അഥവാ നിങ്ങളെ അവരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് എന്നും അവിടെ ഒരു കണ്ടന്റായിട്ട് അവിടെ കിടക്കും, അല്ലെ ഒരു തെളിവാണ് കിടക്കും. അപ്പം നിങ്ങൾ അതിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മളെ ഒരാൾ അധിക്ഷേപിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അവരുടെ ചാനൽ നശിപ്പിക്കാൻ നമ്മൾ പോകാൻ പാടില്ല. അവർ എന്താണ് പറഞ്ഞത് അവരുടെ സംസ്കാരം, അത് അവരുടെ ജീവിത രീതി, അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഒരിക്കലും അവരോടൊപ്പം താഴാൻ അനുവദിക്കരുത്, അല്ലേ? നമ്മൾ ഷാജൻ സ്കറിയ സാറിൻ്റെ സ്വയം വില കളയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇനിയും മേലാൽ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാരോട് നിങ്ങൾ ഇങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യം, അവരുടെ വീഡിയോ അവിടെ തന്നെ കിടക്കട്ടെ. നിങ്ങൾ എന്തിനാണ് അതിന് വെറുതെ അതിനൊരു വെറുതെ വലിയ ഒരു സ്ട്രൈക്ക് കൊടുത്തിട്ട് നിങ്ങളെന്തിനാ അത് നശിപ്പിക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണ്. കാരണം അവരാണ് അവിടെ തെറ്റ് ചെയ്തത് നിങ്ങളല്ല. തെറ്റ് ചെയ്തത് മൊത്തം രേണു സുധി ഫാമിലിയാണ്. അത് ഈ പ്രേക്ഷകരായ ഈ എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ അതിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോയിൽ വന്ന് കാര്യങ്ങൾ പറയാം. നിങ്ങൾ പറയാതിരിക്കുന്ന നല്ലത്. കാരണം എങ്കിൽ മാത്രമേ അവർ പറയുന്ന ഈ ഇതുപോലുള്ള തറ സംസാരത്തിനൊന്നും നമ്മൾ മറുപടി കൊടുക്കാതെ നമ്മൾ മൗനം പാലിക്കുമ്പോൾ നമ്മുടെ വില പ്രേക്ഷക സമൂഹത്തിന് അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ അവരോടൊപ്പം നിന്നിട്ട് അവരുടെ അണ്ടറിലേക്ക് നമ്മളൂടെ പോയി കഴിഞ്ഞാൽ പ്രേക്ഷകർ നമ്മളെ തരം താഴ്ത്തും. പിന്നെ അവർക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടത്തേ ഉള്ളൂ. അപ്പം നിങ്ങളത് മനസ്സിലാക്കാതെ പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാൻ ആദ്യം പഠിക്കുക. നമ്മളെ ഇകഴ്ത്തി സംസാരിക്കുന്നവരോട്, പ്രത്യേകിച്ച് നമ്മൾ ഒരു ബാധ്യതയില്ലാത്തവരാണ്. നമ്മളൊരു 1,19,000 രൂപ കൊടുത്ത് അവർക്കൊരു മതിൽ കെട്ടി അവരെ സഹായിച്ചപ്പോൾ അവരാ വൃത്തികെട്ട ഭാഷയിൽ നിങ്ങളെ നിന്ദിച്ചപ്പോൾ നിങ്ങൾ അത് പ്രേക്ഷക സമൂഹം മൊത്തം ഏറ്റെടുത്ത ഒരു കാര്യമായിരുന്നു. അതിന് മൊത്തം സപ്പോർട്ടും നിങ്ങൾക്ക് തന്നെയായിരുന്നു. ഫിറോസിൻ്റെ കേസിലും അച്ഛൻ്റെ കേസിലും ഷാജൻ സ്കറിയയുടെ കേസിലും നമ്മുടെ താജുദ്ദീൻ ആ പുള്ളിക്കാരൻ്റെ കേസിലും എല്ലാം സപ്പോർട്ട് അവർക്ക് തന്നെയാണ് കിട്ടിയത്.